Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി ഹോൾ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ പർപ്പിളില് ഓഗസ്റ്റ് മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനും ഇതേപോലെ കാർട്ടിൽ കുറേ അധികം പ്രൊഡക്ട്സ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിലായപ്പോൾ തന്നെ നമുക്ക് റേറ്റ് കുറഞ്ഞപ്പോൾ ഞാനും വാങ്ങിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിനു മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് കേട്ടോ ആ ഒരു ബോക്സ്. അപ്പൊ ഇതിലാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഇത് വന്നിട്ട് ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഏതായാലും പൊട്ടിച്ച് നോക്കി നോക്കാം. ഇതേപോലത്തെ ഒരു സംഭവത്തിൽ റാപ്പ് ചെയ്തിട്ടാണ് നമുക്ക് പ്രൊഡക്ട്സ് ഒക്കെ വന്നിട്ടുള്ളത്. ആദ്യം നമുക്കിതിൽ എന്താന്നുള്ളത് നോക്കാം. ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ആദ്യത്തെ ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ ഐഷാഡോ പാലറ്റ്. ഇതിൽ വരുന്നത് ടോട്ടൽ ഒമ്പത് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്കാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പൊ നമുക്കിതൊന്ന് പൊളിച്ച് നോക്കി നോക്കാം. ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്ത ആദ്യത്തെ ഒരു പ്രൊഡക്റ്റ്. രണ്ടാമത് നമ്മൾ വാങ്ങിച്ചതാണ് ഈ ഒരു കൺസീലർ. ഇതും സ്വിസ് ബ്യൂട്ടിയുടെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. പക്ഷെ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. മീഡിയം ബേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കൊന്ന് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. ഇതാണ് നമ്മൾ രണ്ടാമത് വാങ്ങിച്ച ഒരു പ്രൊഡക്റ്റ്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇത് ഈ ഒരു ഡെർമാഡോക്കിന്റെ niacinamideserum. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. പക്ഷെ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ഇതിന് ഇരുന്നൂറ് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു സിറം നമ്മുടെ പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഡിസ്കളറേഷൻ കുറയ്ക്കും, അതേപോലെ തന്നെ നല്ല ബ്രൈറ്റർ ആക്കാൻ വേണ്ടിയിട്ടും ഗ്ലോ ആക്കിയിരിക്കാൻ വേണ്ടിയിട്ടും സ്കിന്നിന്റെ ടെക്സ്ചറൊക്കെ നന്നായിട്ട് മാറ്റാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ഇത് നമുക്കൊന്ന് പൊളിച്ച് നോക്കി നോക്കാം.
അപ്പോൾ ഇതിന്റെ പാക്കിങ് വരുന്നത് ഇതേപോലത്തെ ഒരു ബ്ലൂ കളർ ബോട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നല്ല ക്യൂട്ട് ആയിട്ടുണ്ടല്ലേ. അപ്പൊ ഇതിൽ വരുന്നത് പതിനഞ്ച് എം എൽ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. ഓഫറുള്ള സമയത്ത് ഇതിലും കുറവായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചൊരു പ്രൊഡക്റ്റ് ആണ് ഈ ഒരു ബ്ലൂ ഹെവന്റെ ഒരു കാജലാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. പക്ഷെ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് എഴുപത്തി ഏഴ് രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് നമുക്കൊന്ന് പൊളിച്ചു നോക്കാം. ഇതിൽ ഇവര് പറയുന്നത് വാട്ടർ പ്രൂഫ് ആണ്, അതേപോലെ തന്നെ സ്മജ് പ്രൂഫ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം. ഇതൊരു ജെറ്റ് ബ്ലാക്ക് ആണ്. ട്വന്റി ഫോർ അവേഴ്സ് ഇത് ലാസ്റ്റ് ചെയ്യുന്നു പറയുന്നുണ്ട്.
ഈ ഒരു kajal എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല കേട്ടോ. കാരണം അത് ആദ്യം തന്നെ തുറന്നപ്പോൾ അതിൻ്റെ ചെറിയൊരു പീസ് ഇതേ ഇതേപോലെ കണ്ണിൻ്റെ അടിയിൽ പൊട്ടിയിട്ടിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നന്നായിട്ട് സ്മഡ്ജ് ആവണമൊക്കെ ഉണ്ട്.
അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മൾ അടുത്തതായിട്ട് വാങ്ങിയിട്ട് ഉണ്ടായിരുന്നത്. അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചത് ഈ ഒരു മെബലൈൻ്റെ ഫിറ്റ്മി ഫൗണ്ടേഷൻ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഷെയ്ഡ് വരുന്നത് വൺ ട്വന്റി എയ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ്. പക്ഷെ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയത് നൂറ്റി എൺപത്തി ഒന്ന് രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ ഇതിന്റെ പാക്കിംഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത്രയും പ്രൊഡക്ട്സ് വാങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയൊരു ഫ്രീ ഗിഫ്റ്റ് ആണ് കേട്ടോ ഈ ഒരു ഗുഡ് വൈബ്സിന്റെ ഹൈഡ്രേറ്റിംഗ് ഗ്ലോ ഫേസ് സിറം റോസ് ഹിപ്പിന്റെ ആണ് കേട്ടത്. ഇതിൽ പാരബിൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. പക്ഷെ ഇതിന് നമുക്ക് എക്സ്ട്രാ ആയിട്ട് ചാർജ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി രണ്ടാമതായി കിട്ടിയ ഫ്രീ ഗിഫ്റ്റ് കാണാം കേട്ടോ. അപ്പൊ രണ്ടാമതായി കിട്ടിയത് ദേ ഈ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ പ്രൈമർ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ഒന്നും ഇതിൽ എഴുതിയിട്ട് കാണാനില്ല. ഈ ഒരു പ്രൈമർ നമ്മുടെ ഓപ്പൺ പോസ് ബ്ലർ ചെയ്യിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ സ്കിന്നിന് നല്ല സ്മൂത്ത് ആയിട്ടുള്ള ടെക്സ്ചർ നൽകാനായിട്ട് സഹായിക്കും. ഇതിൽ വൈറ്റമിൻ എ അതേപോലെ തന്നെ ജൊജോബ ഒക്കെ അടങ്ങിയിട്ടുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ഈ രണ്ട് ഫ്രീ ഗിഫ്റ്റ്സ് ആണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ ഗിഫ്റ്റ്സ് ഒക്കെ കിട്ടും കേട്ടോ. ഇത്രയും അധികം പ്രൊഡക്ട്സ് ആണ് കേട്ടോ നമ്മൾ ഈ ഒരു സെയിലിന് വാങ്ങിച്ചത്. അതിൽ രണ്ട് ഈ ഫ്രീ ഗിഫ്റ്റ്സ് ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് ടോട്ടലായിട്ട് ശരിക്കും വരെ ആയിരത്തി നാനൂറ്റി മുപ്പത്തി രണ്ട് രൂപയുണ്ടോ. പക്ഷെ ഞാൻ വാങ്ങിച്ചത് വെറും എണ്ണൂറ്റി ആറ് രൂപയ്ക്കാണ്. അപ്പൊ അത്രത്തോളം ഡിസ്കൗണ്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആരും മിസ് ചെയ്യാതെ ഈ ഒരു ഓഫർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ഫ്രീ ഗിഫ്റ്റ്സ് കിട്ടണം, അതല്ലാന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറവിൽ നമ്മൾ ആഗ്രഹിച്ച പ്രൊഡക്റ്റ് ഒക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പോയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓഗസ്റ്റ് മൂന്ന് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി വരെയാണ് ഈ ഒരു സെയിൽ നടക്കുന്നത്. കുറേ അധികം പ്രൊഡക്ട്സിന് നല്ല ഡിസ്കൗണ്ടിൽ തന്നെയാണ് കേട്ടോ കിട്ടണത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്ട്സ് ഒന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത്.